ഡോക്ടറെ, ഇവൾ വല്ലതും കഴിച്ചിട്ടോ കുടിച്ചിട്ടോ 2 ദിവസമായി. എന്ത് കഴിച്ചാലും കുടിച്ചാലും ഛർദിലാണ്. ഒരു തുള്ളി വെള്ളം അകത്തോട്ട് ചെന്നിട്ടില്ല. എന്തോ ചെയ്യണം ഡോക്ടറെ?
രാജി, ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേര് ഹൈപ്പറമെസിസ് ഗ്രാവിഡാറം എന്നാണ്. ഗർഭിണികൾക്ക് ആദ്യത്തെ 3 മാസം പലരെയും അലട്ടുന്ന ഒരു കോമൺ പ്രോബ്ലമാണ് ഛർദിൽ. എന്ത് കഴിച്ചാലും എന്ത് കുടിച്ചാലും വയറ്റിനകത്ത് കിടക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഛർദിൽ നമ്മളെ ബാധിക്കുമ്പോൾ അതിന് ഹൈപ്പറമെസിസ് ഗ്രാവിഡാറം എന്ന് പറയുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഗർഭിണികളിൽ HCG ഹോർമോണിൻ്റെ ലെവൽ ഹൈ ആയിട്ട് കാണാറുണ്ട്. സോ അതൊരു കാരണമായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഛർദിൽ ഉണ്ടായാൽ എന്ത് കഴിച്ചാലും എന്ത് കുടിച്ചാലും ഒരു തുള്ളി വെള്ളം പോലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിക്കഴിയുമ്പം ആ ഗർഭിണിയുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നു. മാത്രമല്ല ഗ്ലൂക്കോസ് മെറ്റബോളിസം നടക്കാതെ കീറ്റോസിസിലേക്ക് ആ ശരീരം പോകുന്നു. പിന്നെ എന്ത് കഴിച്ചാലും കുടിച്ചാലും അതിനെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അഡ്മിറ്റാക്കി വായ വഴി ഒന്നും കൊടുക്കാതെ ഡ്രിപ്പ് ഇട്ട് ഈ ഉണ്ടായ നിർജലീകരണം, അതായത് ഈ ഉണ്ടായ ഡീഹൈഡ്രേഷൻ കാരണം ഉണ്ടായ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് കറക്റ്റ് ചെയ്യുക. അതുപോലെ ഛർദിലിനുള്ള മെഡിസിൻസ് കൊടുക്കുക. യൂറിനിൽ കീറ്റോൺസ് കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയതിനു ശേഷം അത് ഡ്രിപ്പിട്ട് IV fluids കൊടുത്ത് ഈ യൂറിനിലുള്ള കീറ്റോൺസ് നെഗറ്റീവ് ആയതിനു ശേഷം പതുക്കെ പതുക്കെ ഓറലി കുടിക്കാനുള്ളതും കഴിക്കാനുള്ളതും സ്റ്റാർട്ട് ചെയ്യുക. ഇനി എങ്ങനെ ഇങ്ങനൊരു ക്രൈസിസിൽ അല്ലെങ്കിൽ ഒരു വേഴ്സ് സ്റ്റേജ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഗർഭിണികൾക്ക് ഓക്കാനം വരും, ചില മണങ്ങൾ പിടിക്കില്ല, ചില ആഹാരങ്ങൾ പിടിക്കില്ല, ഇത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ളപ്പം രാത്രി തന്നെ പല്ല് തേച്ചിട്ട് കിടക്കാൻ ശ്രമിക്കുക. രാവിലെ ചൂടുവെള്ളത്തിൽ വാ കുലുക്കുഴിഞ്ഞാൽ മതി. അതുപോലെ ആദ്യമായിട്ട് കഴിക്കുന്ന ആഹാരം ഡ്രൈ ആയിട്ടുള്ള ബ്രെഡോ ബണ്ണോ റസ്കോ അങ്ങനെയുള്ള എന്തെങ്കിലും ആകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേറൊരു മുഖ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിക്കുന്ന ആഹാരം അധികം വികാരമില്ലാത്തത്, ഒത്തിരി പുളിയോ ഒത്തിരി എരിയോ ഇല്ലാത്ത ഒരു ബ്ലാൻഡ് ഡയറ്റ് ഫോളോ ചെയ്യാനും ശ്രദ്ധിക്കുക. ഇതിലൊന്നും നിൽക്കുന്നില്ല എങ്കിൽ, ഈ മാർഗങ്ങളൊന്നും ഉപയോഗിച്ചിട്ട് ഒരു ഫലവും കാണുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ആൻറ്റി എമെറ്റിക് മെഡിക്കേഷൻ, ഛർദിലിനുള്ള ടാബ്ലറ്റ്സ് ഗർഭിണികൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പല ഗർഭിണികളുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഛർദിലിനുള്ള മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടാവുമോ, പ്രഗ്നൻസി അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ. വെറും തെറ്റിദ്ധാരണയാണത്. ഛർദിലിനുള്ള മെഡിസിൻ കഴിച്ചില്ലെങ്കിൽ ദാ ഇതുപോലെ വളരെ ക്ഷീണിതയായിട്ട് ഡീഹൈഡ്രേഷൻ വന്നിട്ട് അവസാനം അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റലൈസ് ചെയ്ത് IV fluid എല്ലാം ഇട്ട് കറക്റ്റ് ചെയ്യേണ്ട അത്രയും ഒരു സിവിയർ സിറ്റുവേഷൻ വന്നു ചേരുന്നതാണ്. സോ ഛർദിലുണ്ട്, അത് നിൽക്കുന്നില്ല, തീരെ കൺട്രോളിലെല്ലാം തോന്നുവാണെങ്കിൽ ഉടനെ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കേണ്ടതാണ്.